ഭക്തിയോടെയും ഭയത്തോടെയും ജനലക്ഷങ്ങൾ വന്നുമറിയുന്ന കൊടുങ്ങല്ലൂർ ശ്രീ ഭദ്രകാളി ക്ഷേത്രം. ഗുരുതിയുടെയും ഭരണിത്തെറിപ്പാട്ടിന്റെയും അലകൾ ഓളമടിച്ചു നിൽക്കുന്ന ദേവീക്ഷേത്രം. വളരെയേറെ വിസ്തൃതിയേറിയതാണ് ക്ഷേത്രപ്പറമ്പ്. അതിനെ ചുറ്റി നാലു വശങ്ങളിലൂടെയും വാഹനങ്ങൾ ഇരച്ചുപായുന്ന റോഡുകൾ. ഉത്തരദിക്കിലേക്ക് അഭിമുഖമായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരശുരാമൻ പ്രതിഷ്ഠിച്ച നാല് അംബികാക്ഷേത്രങ്ങളിൽപ്പെട്ടതാണ് ഇതെന്ന് വ്യക്തമായിട്ടുണ്ട്. പരാശക്തിയുടെ നാല് വ്യത്യസ്ത ഭാവങ്ങളായി പ്രതിഷ്ഠിക്കപ്പെട്ട തെക്ക് കന്യാകുമാരിയിൽ ബാലാംബികയും പടിഞ്ഞാറ് കൊടുങ്ങല്ലൂരിൽ ലോകാംബികയും വടക്ക് കൊല്ലൂരിൽ മൂകാംബികയും കിഴക്ക് കരിമലയിൽ ഹേമാംബികയുമാണ് ഈ ക്ഷേത്രങ്ങൾ. അറബിക്കടലിന്റെ തീരമായ തൃശൂർ ജില്ലയുടെ തെക്കേ അറ്റത്ത് കൊടുങ്ങല്ലൂർ നഗരമധ്യത്താണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. പണ്ട് കൊടുങ്കാടായി കിടന്ന സ്ഥലത്തായിരുന്നു പ്രതിഷ്ഠ. ദേവി കാവിലമ്മ എന്നറിയപ്പെട്ടത്. ആരും തിരിച്ചറിയാതെ അതങ്ങനെ കുറേക്കാലം കിടന്നു. ദേശസഞ്ചാരിയായ ആദിശങ്കരാചാര്യർ ആ പ്രദേശത്ത് വന്നപ്പോൾ അവിടെയെങ്ങോ അതിദിവ്യമായ ഒരു തേജസ് മറഞ്ഞുകിടക്കുന്നത് ജ്ഞാനദൃഷ്ടിയിൽ അദ്ദേഹത്തിന് ഗ്രഹിക്കാനായി. അദ്ദേഹം പരശുരാമൻ പ്രതിഷ്ഠിച്ച ദേവീ ചൈതന്യത്തെ താൻ ദിവസവും കൂടെ കൊണ്ട് നടന്ന് പൂജിക്കാറുള്ള ശ്രീചക്രത്തിലേക്ക് ആവാഹിച്ചു. നാൽപ്പത്തിമൂന്ന് കോണുകളുള്ള അതിസങ്കീർണമായ ഒമ്പത് ത്രികോണങ്ങളുടെ സംഗമമാണ് ശ്രീചക്രം. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ ശ്രീകോവിലിനോട് ചേർന്ന് കിഴക്ക് വശത്ത് കാണുന്ന ചെറിയ ശ്രീകോവിലിലാണ് ശങ്കരാചാര്യർ ശ്രീചക്രം പ്രതിഷ്ഠിച്ചത്. ഇതൊരു രഹസ്യ അറ പോലെയാണ്. അകത്തുള്ളത് ആർക്കും കാണാനാവില്ല. അതിന്റെ വാതിൽ ദേവിയുടെ ശ്രീകോവിലിലേക്കാണ് തുറക്കുന്നത്. ശ്രീമൂലസ്ഥാനമെന്ന് ഇതറിയപ്പെടുന്നു. അക്കാലത്ത് പ്രശസ്തമായ ഒരു ശിവക്ഷേത്രമായിരുന്നു കൊടുങ്ങല്ലൂരിലുണ്ടായിരുന്നത്. ക്രോഡരപുരം ശിവക്ഷേത്രം എന്നായിരുന്നു ഇതറിയപ്പെട്ടിരുന്നത്. ഭഗവതിയെ പ്രതിഷ്ഠിക്കാൻ ഉചിതമായ സ്ഥലം ഈ ക്ഷേത്രം തന്നെയാണെന്ന് ശ്രീ ശങ്കരാചാര്യർക്ക് തോന്നി. അങ്ങനെയാണ് ശിവഭഗവാന്റെ വലതുവശത്ത് വടക്കോട്ട് ദർശനമായി ഭഗവതിയെ പ്രതിഷ്ഠിച്ചത്. വടക്കോട്ട് ദർശനം വന്നാൽ ഭദ്രകാളിക്ക് രൗദ്രഭാവം വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. ശ്രീകോവിലിനുള്ളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ആറടിയോളം ഉയരമുള്ള വലിയ വിഗ്രഹം വരിക്കപ്ലാവിൻ തടിയിൽ ശില്പഭംഗിയോടെ നിർമ്മിച്ചതാണ്. ദാരികവധത്തിനു ശേഷം രൗദ്രഭാവത്തിൽ അഷ്ടബാഹുക്കളോടെയുള്ള രൂപത്തിലാണ് വിഗ്രഹത്തിന്റെ നിർമ്മാണം. ത്രിശൂലം, വാൾ, മണിസർപ്പം, ഖട്വാംഗം, രുരുജിത്തിന്റെ ശിരസ്, മട്ടകം, ഗ്രന്ഥം എന്നിവയാണ് കൈകളിൽ വഹിച്ചിട്ടുള്ളത്. വലതുകാൽ മടക്കി വച്ചിരിക്കുന്നു. ഇടതുകാൽ തൂക്കിയിട്ടിരിക്കുകയാണ്.
ദംഷ്ട്രകൾ പുറത്തു കാണും വിധമുള്ള ഉഗ്രഭാവമാണ് മുഖത്ത്. ശിരസിൽ കിരീടം ചൂടി പ്രൗഢഗംഭീരമായ ഇരിപ്പാണ്. നാലമ്പലത്തിന് പുറത്തു നിൽക്കുന്നവർക്ക് പോലും ദേവീരൂപം വ്യക്തമായി കാണാം. കേരളത്തിൽ ഭദ്രകാളി പ്രതിഷ്ഠയുണ്ടാകുന്ന ആദ്യത്തെ ക്ഷേത്രമെന്ന ബഹുമതി കൊടുങ്ങല്ലൂർ കുരുംബ ഭഗവതി ക്ഷേത്രത്തിനാണ്. പ്രതിഷ്ഠ നടത്തുക മാത്രമല്ല ശങ്കരാചാര്യർ ചെയ്തത്, പൂജാക്രമങ്ങളും ആചാരക്രമങ്ങളും ചിട്ടപ്പെടുത്തുവാൻ അദ്ദേഹം സന്മനസ് കാട്ടുകയും ചെയ്തു. കേരളത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ മൂലസ്ഥാനം കൊടുങ്ങല്ലൂരാണത്രേ. കൊടുങ്ങല്ലൂർ ക്ഷേത്രം നിൽക്കുന്ന സ്ഥാനമാണ് ഭൂമിയുടെ പൊക്കിൾ എന്നാണ് വിശ്വാസം. ക്രിസ്തുവർഷം രണ്ടാം നൂറ്റാണ്ടിൽ ചേര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം കൊടുങ്ങല്ലൂരിലെ തിരുവഞ്ചിക്കുളമായിരുന്നു. തുറമുഖ നഗരം കൂടിയായിരുന്ന ഇവിടം വളരെയേറെ വളർച്ച നേടിയ ഭൂപ്രദേശമായിരുന്നു. കൊടുങ്ങല്ലൂരിൽ ആദ്യം പ്രതിഷ്ഠിക്കപ്പെട്ടത് കണ്ണകിയായിരുന്നു എന്നും അഭിപ്രായമുണ്ട്. സ്വന്തം ഭർത്താവായ കോവലനെ അന്യായമായി വധിച്ച പാണ്ഡ്യരാജാവിനോട് കോപിച്ച് കണ്ണകി മധുരാനഗരം ചുട്ടുകരിച്ചു. വൈധവ്യം സംഭവിച്ച കണ്ണകി ദുഃഖാതുരയായി ഒരു വേങ്ങമരച്ചുവട്ടിൽ വന്നിരുന്നു. അവിടെ കോവലൻ പുനർജനിച്ച് കണ്ണകിയുമായി സ്വർഗാരോഹണം ചെയ്തു. ദിവ്യമായ ആ കാഴ്ച നേരിട്ട് കണ്ട മലയന്മാർ തിരുവഞ്ചിക്കുളത്ത് വനഭംഗി ആസ്വദിക്കാനെത്തിയ രാജാവിനോട് അത് വിവരിച്ചു. രാജാവ് ജ്യോത്സ്യരെ വരുത്തി പ്രശ്നം വെച്ചു നോക്കിയപ്പോൾ കണ്ണകി ദുർഗാദേവിയുടെ അവതാരമാണെന്ന് വെളിപ്പെട്ടു. സത്യസ്ഥിതി ബോധ്യമായ രാജാവ് കണ്ണകിയെ പത്തിനി ദേവിയായി സങ്കൽപ്പിച്ച് കൊടുങ്ങല്ലൂരിൽ തിരുവഞ്ചിക്കുളത്ത് കുറെ വടക്കുമാറി കുരുമ്പക്കാവിൽ പ്രതിഷ്ഠിച്ചു. കോവലനെ തിരുവഞ്ചിക്കുളത്ത് മഹാദേവനിലും ലയിപ്പിച്ചു. ഇപ്പോഴത്തെ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിന് അര കിലോമീറ്ററോളം തെക്കുമാറിയായിരുന്നു ഈ കുരുമ്പക്കാവ്. കുരുമ്പക്കാവിൽ നിന്നും കണ്ണകിയെ ആവാഹിച്ച് ഭദ്രകാളിയെ ലയിപ്പിച്ചതുകൊണ്ടാവാം കൊടുങ്ങല്ലൂർ കുരുമ്പ ഭഗവതി ക്ഷേത്രം എന്ന് പേരുണ്ടായത്. നാലു വശത്തു നിന്നും ക്ഷേത്രാങ്കണത്തിലേക്ക് പ്രവേശിക്കാം. തണലും കുളിർക്കാറ്റും സമ്മാനിക്കുന്ന ഒട്ടനേകം ആൽമരങ്ങൾ. അവയെല്ലാം വൃത്താകൃതിയിലും ചതുരാകൃതിയിലും തറകെട്ടി സംരക്ഷിച്ചിരിക്കുന്നു. ചില ആൽത്തറകളിൽ ചുറ്റുവിളക്കും സ്ഥാപിച്ചിട്ടുണ്ട്. പടിഞ്ഞാറ് വശത്ത് വടക്കുമാറിയുള്ള വലിയ ക്ഷേത്രക്കുളവും. ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചാൽ ആമ ചുമന്നു നിൽക്കുന്ന പതിനഞ്ചു തട്ടുള്ള ഒരു കൂറ്റൻ പിത്തള ദീപസ്തംഭമാണ് വടക്കേയറ്റത്ത്. അതിന് തെക്ക് വശത്തായി നിലത്ത് വൃത്താകൃതിയിലുള്ള രണ്ട് കരിങ്കല്ലുകൾ ഗതകാല സ്മരണകൾ അയവിറക്കി വരണ്ടുകിടക്കുന്നു. കോഴിക്കല്ലുകൾ. എണ്ണമില്ലാത്തത്ര കോഴികളുടെ കഴുത്തറുത്തു വീഴ്ത്തിയ രക്തം കുടിച്ചു കിടന്ന കോഴിക്കല്ലുകൾ. നേരെ വടക്കോട്ട് ദർശനമായാണ് ഭദ്രകാളി നിന്നരുളുന്നത്. അതിന് തൊട്ടു വടക്കുവശം പടിഞ്ഞാറുമാറി കിഴക്കോട്ട് ദർശനമായി വലിയൊരു ശ്രീകോവിൽ. ശ്രീ പരമേശ്വരന്റെ ലിംഗപ്രതിഷ്ഠയാണവിടെ. ആദികാലത്ത് ഇതൊരു ശിവക്ഷേത്രമായിരുന്നു. പിന്നീടാണ് ഭദ്രകാളി പ്രതിഷ്ഠയുണ്ടായത്. ദേവി ഉഗ്രമൂർത്തിയും ശക്തി സ്വരൂപിണിയുമായതുകൊണ്ട് പ്രാധാന്യം ഭദ്രകാളിക്കായി.
ഭക്തജനത്തിരക്കുമൂലം ദേവിയുടെ ശ്രീകോവിൽ ചുറ്റി പ്രദക്ഷിണമായാണ് തിരുസന്നിധിയിലേക്ക് വരേണ്ടത്. ദേവിയുടെ ശ്രീകോവിൽ ദീർഘചതുരാകൃതിയിൽ ഒരു പത്തായപ്പുര പോലെയാണ് തോന്നിച്ചത്. ഭിത്തി കരിങ്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചതാണ്. കൂര ചെമ്പുമേഞ്ഞതും. ശ്രീകോവിലിനും നാലമ്പലത്തിനുമിടയിൽ കൂടി പടിഞ്ഞാറേ അറ്റത്ത് തെക്കേ മൂലയിലാണ് ഗണപതി കോവിൽ. ഒറ്റയപ്പം നിവേദിക്കലാണ് ഗണപതിക്ക് പ്രധാന വഴിപാട്. മങ്ങിയ വെളിച്ചത്തിൽ കിഴക്കു പടിഞ്ഞാറായി ഒരേ നിരയിൽ ഏഴ് വലിയ ദേവീ വിഗ്രഹങ്ങൾ കാണാം. വലതുകാൽ മടക്കി വച്ച് ഇടതുകാൽ നിലത്ത് സ്പർശിച്ച് അഭയവരദ മുദ്രകളോടെ ഒരേപോലെയുള്ള ഏഴ് ചതുർബാഹു വിഗ്രഹങ്ങൾ. സപ്തമാതാക്കളാണ് അവ. ഇത്രയും പ്രാധാന്യത്തോടെ സപ്തമാതാക്കളുടെ ലക്ഷണമൊത്ത ദാരുവിഗ്രഹങ്ങൾ മറ്റൊരു ക്ഷേത്രത്തിലുമില്ല. ക്ഷേത്രനാഥനായ ശിവന്റെ ശ്രീകോവിലിന് തെക്ക് ഭാഗത്ത് സപ്തമാതാക്കളും അതിനു കിഴക്കുവശത്ത് രുരുജിത്ത് സംവിധാനത്തിൽ ചാമുണ്ഡിയായി ഭഗവതിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അതിനാൽ രുരുജിത്ത് വിധിപ്രകാരമുള്ള പൂജാക്രമങ്ങളാണ് ഇവിടെ നടന്നുവരുന്നത്. ഇപ്പോഴുള്ള ശ്രീകോവിലിന് കിഴക്കുവശത്ത് ചെറിയൊരു ശ്രീകോവിൽ പോലെ കാണാൻ കഴിയും. അത് പഴയ ശ്രീകോവിലാണ്. ഇതിന്റെ വാതിൽ ഇപ്പോഴത്തെ ശ്രീകോവിലിലേക്കാണ് തുറക്കുന്നത്. സപ്തമാതാക്കളിലെ ചാമുണ്ഡിയെ ഭദ്രകാളിയായി സങ്കൽപ്പിച്ച് വടക്കോട്ട് പ്രതിഷ്ഠിച്ചതാണ് നാം കണ്ടു തൊഴുന്നത്. പഴയ കോവിലിലെ ചാമുണ്ഡിക്കു തന്നെയാണ് ഇപ്പോഴും പൂജ. അവിടെ ഒരു പീഠമുണ്ട്. പുലർച്ചെ നട തുറന്നു കഴിഞ്ഞാൽ ആ പീഠത്തിലേക്ക് ശക്തിയെ ആവാഹിച്ചിരുത്തി അവിടെയാണ് ദിവസവും പൂജ നടത്തുന്നത്. രാത്രി നട അടയ്ക്കുന്നതിന് മുമ്പ് ശക്തിയെ തിരികെ ശ്രീകോവിലിലെ വിഗ്രഹത്തിലേക്ക് ലയിപ്പിക്കും. ഇതാണ് നിത്യപൂജാക്രമം. ഭദ്രകാളിയുടെ ദാരുവിഗ്രഹം വലുതാണ്. പ്രാചീന കാലം മുതലുള്ള ശിവക്ഷേത്രമാണ് പിന്നീട് ഭഗവതി ക്ഷേത്രം എന്ന പേരിൽ പ്രസിദ്ധമായത്. പുത്രിയായ ഭദ്രകാളിക്കു വേണ്ടി പിതാവ് ഒതുങ്ങിയതാവും. ശിവക്ഷേത്രത്തിന്റെ ഓവിനടുത്തായി ഒരു കരിങ്കൽ പ്രതിഷ്ഠയുണ്ട്, ഭൃംഗീരടി. മറ്റൊരിടത്തും കാണാത്ത അപൂർവ പ്രതിഷ്ഠയാണിത്. അവിടെ വിളക്കുവയ്പുണ്ട്. ഭരണിനാളിൽ ദേവി അവിടെ വന്നിരിക്കുമെന്നാണ് വിശ്വാസം. നാലമ്പലത്തിനു പുറത്ത് പ്രധാനമായുള്ളത് രണ്ട് ഉപക്ഷേത്രങ്ങൾ മാത്രമാണ്. വടക്കു ഭാഗത്ത് ക്ഷേത്രപാലകനും പടിഞ്ഞാറുവശത്ത് വസൂരിമാലയും. ക്ഷേത്രപാലകന്റെ കോവിലിന് വലിയ പ്രാധാന്യം നൽകിയിരിക്കുന്നു. വടക്കുവശത്ത് അല്പം കിഴക്കോട്ടു മാറി പടിഞ്ഞാറോട്ട് ദർശനമായാണ് ക്ഷേത്രപാലകന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ചെറിയ നടപ്പുരയുമുണ്ട്. അവിടെ തേങ്ങ എറിഞ്ഞുടയ്ക്കാൻ വശങ്ങൾ മറച്ച സംവിധാനവുമുണ്ട്. ശ്രീകോവിലിനു ചുറ്റും മതിൽ കെട്ടി കൂരയായി ചെമ്പുമേഞ്ഞ ക്ഷേത്രമാണിത്. അകത്തേക്ക് ചെന്നാൽ ശ്രീകോവിൽ നിറഞ്ഞു നിൽക്കുന്ന വിഗ്രഹം കാണാം. പീഠമുൾപ്പെടെ പന്ത്രണ്ടടിയോളം ഉയരമുള്ള കനത്ത കരിങ്കൽ വിഗ്രഹമാണിത്. കോവിലിന്റെ കൂരയ്ക്കും പൊക്കം കൂടുതലാണ്. ദിവസവും വളർന്നുകൊണ്ടിരിക്കുന്ന വിഗ്രഹമാണത്രേ ക്ഷേത്രപാലകന്റേത്. വളർന്നു വളർന്ന് മേൽക്കൂരയിൽ തട്ടുമ്പോൾ ലോകം അവസാനിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്ര സംരക്ഷകന്റെ സ്ഥാനമാണ് ഈ ദേവനുള്ളത്.
ദാരിക നിഗ്രഹത്തിനായി ശിവൻ ജന്മം നൽകിയ ഭദ്രകാളി ഘോരയുദ്ധത്തിനൊടുവിൽ ദാരികനെ ശിരച്ഛേദം നടത്തി വധിച്ചിട്ട് ഉഗ്രകോപത്തോടെ ഇടതുകൈയിൽ ദാരിക ശിരസും തൂക്കി ഭൂതഗണങ്ങളുടെ അകമ്പടിയോടെ മടങ്ങി. ലക്ഷ്യം നിറവേറ്റിക്കഴിഞ്ഞിട്ടും ദേവിയുടെ ഉഗ്രകോപം ശമിച്ചില്ല. ദേവിയെ ശാന്തചിത്തയാക്കാൻ ദേവകൾ നടത്തിയ ശ്രമം വിജയിച്ചുമില്ല. കലിതുള്ളി ആർത്തട്ടഹസിച്ച് കുതിച്ചു വരുന്ന ഭദ്രകാളിയെ സമാധാനത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ പിതാവായ ശിവൻ ഒരു ഉപായം പ്രയോഗിച്ചു. ഒരു പിഞ്ചു കുഞ്ഞിനെ ഭദ്രകാളി നടന്നു വരുന്ന വഴിയിൽ നിലത്തുകൊണ്ട് കിടത്തി. ഭദ്രകാളി തീവ്രകോപത്തോടെ നടന്നു വരുമ്പോൾ കാണുന്നത് കൈകാലിളക്കി ഉറക്കെ നിലവിളിക്കുന്ന അനാഥയായ പിഞ്ചു കുഞ്ഞിനെയാണ്. ഒരു നിമിഷം ആ കുഞ്ഞിനെ നോക്കി നിന്നപ്പോൾ ദേവിയുടെ ഉള്ളിലെ മാതൃത്വമുണർന്നു. കോപം അനുകമ്പയ്ക്ക് വഴിമാറി. ദേവി കുഞ്ഞിനെ വാരിയെടുത്ത് ലാളിച്ചു. തൽക്ഷണം നിലവിളി നിർത്തിയ കുഞ്ഞ് ദേവിയെ നോക്കി പുഞ്ചിരിച്ചു. ആ കുഞ്ഞിനെയും കൊണ്ട് ശിവസന്നിധിയിലെത്തിയ ഭദ്രകാളിയോട് ഭഗവാൻ പറഞ്ഞു, നിനക്ക് വഴിയിൽ നിന്ന് കിട്ടിയ പിഞ്ചു കുഞ്ഞല്ലേ ഇത്? ഇനി ഇവനെ നിന്റെ അരികിലിരുത്തി സംരക്ഷിച്ചു കൊള്ളുക. ദേവി പിതൃവാക്യം നിറവേറ്റിയത് കുഞ്ഞിനെ ക്ഷേത്രപാലകനായി അവരോധിച്ചുകൊണ്ടാണ്. ക്ഷേത്രപാലകന്റെ വളർച്ച തടയാൻ ഇവിടെ ഒരു വഴിപാടുണ്ട്. ചന്ദനമുട്ടിയും നാളികേരവും തലയിൽ തട്ടുന്ന വഴിപാടാണിത്. അങ്ങനെ ചെയ്താൽ ക്ഷേത്രപാലകന്റെ വളർച്ച മുരടിക്കുമത്രേ. രണ്ടു നേരം നട തുറന്ന് നിത്യപൂജകൾ നടത്താറുണ്ട്. ക്ഷേത്രപാലകന്റെ തലയിലേക്ക് നാളികേരം എറിയാനായി ഓങ്ങുന്നത് ഈ വഴിപാടാണ്. മുൻവശത്ത് നാളികേരം എറിഞ്ഞുടയ്ക്കുന്ന വഴിപാട് നടത്തുന്നത് വിഘ്നങ്ങൾ മാറി അഭീഷ്ടസിദ്ധിയുണ്ടാകാനാണ്. ക്ഷേത്രത്തിൽ വലിയ ഗുരുതി നടക്കുമ്പോൾ ക്ഷേത്രപാലകന്റെ മുമ്പിൽ നൂറ്റിയൊന്ന് നാളികേരം മുട്ടിയുടയ്ക്കും. നൂറ്റിയൊന്ന് തോർത്ത് ക്ഷേത്രപാലകനെ ഉടുപ്പിക്കുന്നതും ദേവനിഷ്ടമാണ്. രണ്ടുനേരം പൂജയുണ്ടെങ്കിലും ക്ഷേത്രനട പൂർണ്ണമായി തുറന്നിടാറില്ല. വാതിലിന്റെ വിടവിലൂടെ ഭക്തജനങ്ങൾക്ക് വിഗ്രഹം കണ്ടു തൊഴാം. ക്ഷേത്രപാലകന്റെ പൂജ കഴിഞ്ഞ് നടയടച്ച ശേഷമേ ദേവിയുടെ പൂജകൾ നടത്താറുള്ളൂ. ശർക്കര പായസത്തിൽ തൈര് ചേർത്ത നിവേദ്യമാണ് ക്ഷേത്രപാലകന് സമർപ്പിക്കുന്നത്. പുളിഞ്ചാമൃതം എന്നാണിതിന്റെ പേര്. ഇത്രയും വലിപ്പമുള്ള ക്ഷേത്രപാലക വിഗ്രഹവും പുളിഞ്ചാമൃതം എന്ന നിവേദ്യവും കേരളത്തിൽ മറ്റെവിടെയെങ്കിലും നിലവിലുള്ളതായി അറിവില്ല. ക്ഷേത്രത്തിൽ തുലാഭാരം നടത്തുന്നതും ക്ഷേത്രപാലകന് മുമ്പിലാണ്. ക്ഷേത്രത്തിന് കിഴക്കുവശത്ത് നാലമ്പലത്തിന്റെ പുറം ഭിത്തിയോട് ചേർന്ന് തറകെട്ടി ഒരു ദേവീവിഗ്രഹം കിഴക്കോട്ടഭിമുഖമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കാണാം. അഷ്ടബാഹു വിഗ്രഹമാണത്. തവിട്ടുമുത്തി എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന് കോവിലോ മറയോ ഇല്ല. വെയിലും മഴയുമേറ്റ് തുറന്ന സ്ഥലത്തിരിക്കുന്നു. ആദ്യകാലത്തെ ശിവക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള ഒരു ദേവീ വിഗ്രഹമാണിതെന്ന് കരുതുന്നു. ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ച ശേഷം ഈ വിഗ്രഹം പുറത്തേക്ക് മാറ്റിയതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടെ തവിട് ആടിക്കുകയാണ് പ്രധാന വഴിപാട്.
ചാലിയ സമുദായക്കാർക്കാണ് ഇതിനുള്ള അവകാശം. ഭദ്രകാളിയുടെ ഭാവങ്ങൾ തന്നെയാണ് ഈ ദേവതയ്ക്കുമുള്ളത്. മാറാത്ത ശ്വാസംമുട്ട് തുടങ്ങിയ രോഗങ്ങൾക്ക് ശമനമുണ്ടാകാൻ ഈ ദേവതയ്ക്ക് തവിട് അടിച്ചാൽ മതിയെന്നാണ് വിശ്വാസം. പടിഞ്ഞാറുള്ള വസൂരിമാലയുടെ കരിങ്കല്ലുകൊണ്ടുള്ള കോവിലിന് മേൽക്കൂരയില്ല. മുമ്പിൽ ചെമ്പുപാകിയ നടപ്പുരയുണ്ട്. ഇതിന്റെ മുമ്പിലുണ്ട് അഞ്ചു തട്ടുള്ള ഓട്ടുവിളക്ക്. ശ്രീകോവിൽ പോലെയുള്ള ചതുരക്കെട്ടിൽ മഞ്ഞൾപ്പൊടിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന നാലടി പൊക്കമുള്ള ദേവിയുടെ ശിലാവിഗ്രഹം. ഇതിന്റെ മൂക്ക്, മുല, കണ്ണ്, ചെവി എന്നീ അവയവങ്ങൾ അവ്യക്തമാണ്. ദാരികന്റെ ഭാര്യയായിരുന്നു മയൻ എന്ന അസുരന്റെ മകൾ മനോദരി. ദാരികൻ ഭദ്രകാളിയുമായി യുദ്ധത്തിലേർപ്പെട്ടപ്പോൾ അപകടം മണത്ത മനോദരി ശിവനെ കഠിനമായി തപസ്സു ചെയ്തു. വളരെ നാൾ കഴിഞ്ഞിട്ടും ഭഗവാൻ പ്രത്യക്ഷനായില്ല. ദൃഢചിത്തതയോടെ മനോദരി തപസ്സിന്റെ കാഠിന്യം ഇരട്ടിപ്പിച്ചു. ഒടുവിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് തന്റെ ശരീരത്തിലെ വിയർപ്പ് തുള്ളികൾ വടിച്ചെടുത്ത് മനോദരിയെ ഏൽപ്പിച്ചു. നിന്റെ ശത്രുക്കളുടെ മേൽ ഇതല്പം തൂകിയാൽ ഇവർക്ക് നാശം സംഭവിക്കും. പക്ഷേ ധർമ്മവിരുദ്ധമായി ഇത് പ്രയോഗിക്കരുത്. ഭഗവാൻ മനോദരിയെ അനുഗ്രഹിച്ചു. മനോദരി മടങ്ങി വരുമ്പോൾ ഇടതു കൈയിൽ വെട്ടിയെടുത്ത് തലമുടിയിൽ തൂക്കിപ്പിടിച്ച ദാരിക ശിരസുമായി ഭദ്രകാളിയും അനുയായികളും ആർത്തട്ടഹസിച്ച് നടന്നു വരുന്നത് കണ്ടു. ഭർതൃഘാതിയായ ഭദ്രകാളിയെ നശിപ്പിക്കണമെന്ന് പ്രതികാരദാഹിയായ മനോദരി നിശ്ചയിച്ചു. അവൾ ശിവൻ നൽകിയ വിയർപ്പിൽ നിന്ന് അല്പമെടുത്ത് ഭദ്രകാളിയുടെ ശരീരത്തിലേക്ക് കുടഞ്ഞു. തത്സമയം ശരീരമാസകലം വസൂരിക്കുരുക്കൾ പ്രത്യക്ഷപ്പെട്ട് അവശയായ ഭദ്രകാളി താഴെ വീണു. ഇത് ശിവനെ കോപിപ്പിച്ചു. ചാടിയെഴുന്നേറ്റ രുദ്രന്റെ കർണങ്ങളിൽ നിന്ന് ഒരു ഭയാനക രൂപം പുറത്തേക്കു ചാടി. കർണങ്ങളിൽ നിന്നുത്ഭവിച്ചവന് ഘണ്ടാകർണൻ എന്ന് പേരുണ്ടായി. ഭദ്രകാളിയെ രക്ഷിക്കാനായി ശിവൻ ഘണ്ടാകർണനെ നിയോഗിച്ചു. ഘണ്ടാകർണൻ ഭദ്രകാളിയുടെ അരികിലെത്തി. ദേവിയുടെ ശരീരത്തിലെ വസൂരിക്കുരുക്കൾ ഘണ്ടാകർണൻ നാവുകൊണ്ട് നക്കിയെടുത്തു വിഴുങ്ങി. ഒടുവിൽ മുഖത്തെ കുരുക്കൾ നക്കാനൊരുങ്ങിയപ്പോൾ ദേവി തടഞ്ഞു. ഘണ്ടാകർണ, മതി. നീ എന്റെ സഹോദരനായതുകൊണ്ട് നിന്റെ മുഖം എന്റെ മുഖത്തേക്ക് ചേർക്കുന്നത് യുക്തമല്ല. എനിക്കിപ്പോൾ ശക്തി തിരിച്ചു കിട്ടിയിരിക്കുന്നു. മുഖത്ത് ശേഷിച്ചിട്ടുള്ള കുരുക്കൾ ഒരാഭരണമായി ശേഷിച്ചു കൊള്ളട്ടെ. ഭദ്രകാളി ചാടിയെഴുന്നേറ്റു. ഇതെല്ലാം കണ്ട് ഭയന്നു വിറച്ചു നിൽക്കുകയായിരുന്നു മനോദരി. കോപാകുലയായ ദേവി മനോദരിയെ പിടിച്ച് വാളുകൊണ്ട് അവളുടെ മൂക്കും മുലയും കണ്ണുകളും ചെവികളും കാലുകളും ഛേദിച്ചു കളഞ്ഞു. ഗുരുതരമാം വിധം അംഗഭംഗം സംഭവിച്ച് കാഴ്ചയും കേൾവിയും നഷ്ടപ്പെട്ട് നടക്കാൻ പോലും കഴിയാതെ വിഷമിച്ച മനോദരിയോട് ഭദ്രകാളി ഇങ്ങനെ കൽപ്പിച്ചു: വസൂരി മനുഷ്യരിലേക്ക് പടർത്തുന്ന നീ ഇനി മുതൽ എന്റെ അടുത്തിരുന്നാൽ മതി. കണ്ടും കേട്ടും നേരെ ചൊവ്വെ നടന്നും നിനക്ക് ഈ രോഗം പടർത്താനാവില്ല. നിന്റെ പാപങ്ങൾക്കുള്ള ശിക്ഷയാണിത്.
ദേവിയുടെ ഈ കൽപ്പനയാണ് അവസാനമായി അവൾ കേട്ട ശബ്ദം. പിന്നീട് ഒന്നും കേൾക്കാനും കാണാനും അവൾക്ക് സാധിച്ചിട്ടില്ല. നടക്കാൻ കഴിയാത്തതിനാൽ മണം പിടിച്ചാണ് അവൾ മനുഷ്യ സാന്നിധ്യമറിയുന്നത്. ഇക്കാരണത്താലാണ് അടുത്തെവിടെയെങ്കിലും വസൂരി രോഗം ബാധിച്ചിട്ടുണ്ടെങ്കിൽ കടുക് വറുക്കുകയോ പർപ്പടകം കാച്ചുകയോ ചെയ്യരുതെന്ന് പഴമക്കാർ പറയാറുള്ളത്. വസൂരിമാലയ്ക്ക് ഈ ക്ഷേത്രത്തിൽ കൂടുതൽ പ്രാധാന്യമുണ്ട്. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയുമാണ് ഇവിടെ ഭക്തജനങ്ങൾ സമർപ്പിക്കാറുള്ളത്. പണ്ടിവിടെ ഗുരുതി നടത്തിയിരുന്നു. ഇന്ന് ഗുരുതി എന്ന പേരിൽ മഞ്ഞൾ കുഴച്ച് ഈ വിഗ്രഹത്തിൽ ചാർത്തുന്ന ചടങ്ങേയുള്ളൂ. ഗുരുതി എന്നാണ് പരിഷ്കരിച്ച പേര്. ഭരണി ഉത്സവകാലത്തും മണ്ഡലപൂജകാലത്തും ഗുരുതി നടത്തുന്ന പതിവില്ല. ഭദ്രകാളി ക്ഷേത്രത്തിൽ അത്താഴപൂജ നടത്തിയ ശേഷം വസൂരിമാലയ്ക്ക് ഗുരുതി നടത്താറുള്ളൂ. വസൂരിമാലയ്ക്ക് പൂജകൾ നടത്തുന്നത് അടികൾമാരാണ്. തേരേടം, പ്ലാപ്പള്ളി എന്നീ രണ്ടു നായർ തറവാടുകളിലെ സ്ത്രീകൾ സന്ധ്യയ്ക്കു മുമ്പ് ഇവിടെ വിളക്കുവച്ചിട്ട് വസൂരിമാലയുടെ വിഗ്രഹം കുളിപ്പിച്ചു നിർത്തും. ഇതവർക്ക് കിട്ടിയിട്ടുള്ള അവകാശമാണ്. അടികളുടെ സഹായി മഞ്ഞൾ പ്രസാദം കുഴച്ചുവെക്കും. മഞ്ഞളും ചുണ്ണാമ്പും ചേർത്താണ് കുഴയ്ക്കുന്നത്. അത്താഴപൂജയ്ക്ക് ശേഷം പ്രധാന അടികൾ ഗുരുതി നടത്താനെത്തും. പലതരം വാദ്യമേളങ്ങളോടെയാണ് ഗുരുതി നടത്തുന്നത്. തെക്കോട്ടാണ് ഗുരുതി തർപ്പിക്കുന്നത്. ഗുരുതിയുള്ള ദിവസങ്ങളിൽ കുലവാഴയും തോരണങ്ങളും കൊണ്ട് ക്ഷേത്രവും പന്തലും അലങ്കരിക്കും. ഇതിന് തേരേടം, പ്ലാപ്പള്ളി കുടുംബക്കാർക്ക് അവകാശം നൽകിയിട്ടുണ്ട്. മഞ്ഞളും ചുണ്ണാമ്പും ചേർത്ത് കുഴച്ച മിശ്രിതം വിഗ്രഹം മുഴുവനും ചാർത്തും. പൂജാദികർമ്മങ്ങൾക്കു ശേഷം ഒരു വാഴപ്പിണ്ടി സ്ഥാപിച്ച് അതിൽ ദേവിയെ ആവാഹിച്ചിരുത്തും. ഈ വാഴപ്പിണ്ടിയിലാണ് ഗുരുതി തർപ്പണം നടത്തുന്നത്. വിഗ്രഹത്തിൽ ചാർത്തിയ മിശ്രിതം വടിച്ചെടുത്ത് ഭക്തർക്ക് പ്രസാദമായി നൽകുകയും ചെയ്യും. വസൂരിമാലയ്ക്ക് മേൽശാന്തി നിത്യവും പൂജ നടത്തുന്നത് പ്രധാന ക്ഷേത്ര ശ്രീകോവിലിനകത്ത് ഒരു പീഠത്തിലാണ്. ചെമ്പട്ട് കൊണ്ട് കോഴിക്കല്ല് മൂടുക, കോഴിയെ നടയ്ക്ക് വയ്ക്കുക, വാളും ചിലമ്പും സമർപ്പണം, രോഗശാന്തിക്കായി മഞ്ഞളും കുരുമുളകും അഭിഷേകം, ശ്വാസകോശ രോഗങ്ങൾ അകലുവാൻ തവിട് മുത്തിക്ക് അഥവാ ചാമുണ്ഡിക്ക് തവിട് അഭിഷേകം, ഇഷ്ടവിവാഹത്തിനും ദീർഘമംഗല്യത്തിനുമായി പട്ടും താലിയും നടയ്ക്ക് വയ്ക്കുക തുടങ്ങിയ ധാരാളം വഴിപാടുകളും ഈ ക്ഷേത്രത്തിൽ നടത്തുന്നു. ജീവിത ദുഃഖങ്ങൾക്ക് ശാശ്വത ശാന്തി പകർന്നുകൊണ്ട് ദേവി ഭദ്രകാളി ഈ കോവിലിൽ വാഴുന്നു, ഒപ്പം ഭക്തഹൃദയങ്ങളിലും.